അതാണ് നമ്മളിപ്പോ അതാണ് ഒരു ലോറി ചെടിയായിട്ട് വന്നേക്കും. അതാണ്ട് നല്ല ഫുൾ ലോഡ് സാധനം, ഒരു ലോറി ചെടി നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പം കൊണ്ടുവന്ന് ഇറക്കുന്ന ഒരു ലോറി ചെടി. അതാണ്ട് ഇതിനകത്ത് ചവിട്ടി നമുക്ക് കയറി ഇഷ്ടമുള്ള പ്ലാന്റുകൾ ഇതിനകത്ത് തെരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അതാണ്ട് നല്ല സുന്ദരമായ ക്രിസാന്തിമം ആദ്യം ഏതാണ്ട് നല്ല സുന്ദരമായ ക്രിസാന്തിമം പോലും കൊണ്ട് പൊക്കിക്കോണോ പൊക്കിക്കോ, നല്ല കിടിലമായിട്ടുള്ള ഒരു ലോഡ് ചെടി. അതാണ്ട് ക്രിസാന്തിമം plant മുതൽ പിന്നെ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകൾ, rose, റോസിന്റെ ഒരു ലോഡ് rose ഏകദേശം ഒരു പത്തിനാലായിരം rose, അതേപോലെ തന്നെ വലിയ ചട്ടി rose, ചെറിയ ചട്ടി rose, അതേപോലെ തന്നെ സീസൺ plant, കുറച്ച് ഫ്രൂട്ട് plant എല്ലാം കൂടെ ചേർത്തോണ്ട് ഒരു ലോഡ് സാധനം താണ്ട് ഈ ആശ്രമ മൈതാനത്തായി ഇവിടെ മൊത്തം നിരക്കാൻ പോവുക. അല്ല കിടിലമായിട്ടുള്ള വെറൈറ്റികൾ വേണമെങ്കിൽ പോരുന്നാൽ മതി. അടിപൊളി പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഡിസ്കൗണ്ട് സെയിലിൽ വാങ്ങിച്ചിട്ട് പോകാനായിട്ട് സാധിക്കും. അന്നേരം മാക്സിമം plant എടുക്കുക, എത്ര സാധനം എടുത്താലും പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇവിടുന്ന് ആവശ്യമുള്ള plant ഒരു ലോറി ചെടിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് വാങ്ങാം. താണ്ട് നോക്കി ആ ചേട്ടൻ അതിനകത്ത് നോക്കി എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ദൂരെ നിന്ന് കൊണ്ടുവന്ന് ഡാമേജ് ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാൻ പോവാണ്.
എന്തൊക്കെ ഐറ്റം ഉള്ളതല്ലേ? നല്ല കിടിലം വെറൈറ്റി rose, ചെറിയ കവർ rose, വലിയ കവർ rose, നാടൻ വെറൈറ്റി ബഡല്ലാത്ത ഓൺ റൂട്ട് വെറൈറ്റി rose, അതേപോലെ തന്നെ ബട്ടൺ rose, അതേപോലെ മഞ്ഞ rose, കിടിലം കിണ്ണം കാച്ചിയ വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി plant rose ഒക്കെ ഉണ്ട്. നേരെ ഈ പോരുന്ന മതി. ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നേരിട്ട് കാണാനും വാങ്ങാനും ഉള്ള ഒരു സാഹചര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തി, ചട്ടിയിലുള്ള ചെമ്പരത്തി, വലിയ കവറിലുള്ള ചെമ്പരത്തി, ചെറിയ കവറിലുള്ള ചെമ്പരത്തി, ചെമ്പരത്തികളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അന്നേരം അവർക്കൊക്കെ കാണാനും വാങ്ങാനും നമുക്ക് ആശ്രാമം മൈതാനത്ത്, അതായത് ഹെലിപ്പാഡിന്റെ തൊട്ടടുത്തായിട്ടുള്ള നമ്മളെ നേഴ്സറി ഉണ്ട്. വരിക, ആവശ്യമുള്ള പ്ലാന്റുകൾ ഡിസ്കൗണ്ടിൽ വാങ്ങിക്കൊണ്ട് പോകാം. അതേപോലെ കുറേ പ്ലാന്റുകൾ നമ്മൾ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു ഉത്സവമയമായിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചെടികൾ കാണാനും പൂക്കൾ കാണാനും വാങ്ങാനും ആവശ്യത്തിനുള്ള സ്ഥലം ഒരുക്കിക്കൊണ്ട് കുമാർ നേഴ്സറിയുടെ സ്റ്റാൾ നമ്മൾ ആശ്രാമ മൈതാനത്ത് പുഷ്പഫല സസ്യ പ്രദർശനവും വിപണനവും. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നല്ല കിടിലം വെറൈറ്റി വീഡിയോ ആണേ.